ഹായ്, ഞാൻ നിങ്ങളുടെ foodieernakulam. ഇത് Mulberries റെസ്റ്റോറൻറ്റ്. നമ്മുടെ പുത്തൻകുരിശ് Kolenchery NHൽ Puthuppanam ജംഗ്ഷനിലെ ഹിന്ദുസ്ഥാൻ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അടിപൊളി ആംബിയൻസും നല്ല ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ സൂപ്പർ റെസ്റ്റോ കഫേ ഉള്ളത്. ഞങ്ങൾ സൺഡേ ആയിട്ട് വൈകുന്നേരം എന്താ പ്ലാൻ എന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഇവിടെ എത്തി. ആദ്യം തന്നെ അവരുടെ ചിക്കൻ ലോലിപോപ്പാണ് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല സ്വീറ്റായിട്ടുള്ള അടിപൊളി പ്രസൻറ്റേഷനിൽ തന്നെ ഐറ്റം ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൂടാതെ ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ജെല്ലിക്കെട്ട് മന്തിയും ഡ്രാഗൺ ബീഫും ഹണി അൽഫാമും ബീഫ് തവ മന്തിയും നല്ല നെയ്മീൻ ബിരിയാണിയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുത്ത അടിപൊളി ബീഫ് ഫ്രൈയും അടിച്ച പൊറോട്ടയും. ആദ്യം തന്നെ ഞങ്ങൾ അവരുടെ നെയ്മീൻ ബിരിയാണിയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ആ നെയ്മീൻ്റെ പീസൊക്കെ എടുക്കുമ്പോഴത്തേക്കും പൊട്ടിപ്പോകുന്ന രീതിയിൽ വെൽ കുക്ക്ഡായിട്ട് നല്ല ഭംഗിയുള്ള റൈസും ആ നെയ്മീനും കൂട്ടി ഒരു പിടി പിടിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. അവരുടെ ആ മസാലയുടെ ടേസ്റ്റൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് കുത്തുള്ള മസാലയൊന്നുമല്ല. ആ നെയ്മീൻ്റെ ഫിഷിൻ്റെ മീറ്റിൻ്റെ ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലുള്ള അടിപൊളി മസാലയായിരുന്നു. ആ റൈസും നല്ല ക്വാളിറ്റിയുള്ള റൈസും ആയിരുന്നു. അതിനുശേഷം അവരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ജെല്ലിക്കെട്ട് ചിക്കൻ മന്തി ട്രൈ ചെയ്ത് നോക്കി. ആ ജെല്ലിക്കെട്ട് മന്തിയിലെ ചിക്കൻ്റെ ഭംഗി കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മയണൈസൊക്കെ ഒഴിച്ച് ചിക്കൻ്റെ പീസ് അതിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് കഴിച്ചപ്പോൾ അടിപൊളി തന്നെയായിരുന്നു. പിന്നെ അവരുടെ റൈസ് മയണൈസും ആ ചട്നി ഒഴിച്ച് കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. അവരുടെ ആ മസാലയുടെ ടേസ്റ്റാണ് എടുത്തു പറയേണ്ടത്. സ്വീറ്റും സ്പൈസി ആയിട്ടുള്ളൊരു മസാലയും ആ മസാലയും റൈസും കൂട്ടി കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ അവരുടെ ഹണി അൽഫാം ട്രൈ ചെയ്ത് നോക്കി. ബ്രസ്റ്റ് പീസാണ് ഞങ്ങൾ എടുത്തത്. ആ ബ്രസ്റ്റ് പീസ് വെറുതെ കഴിക്കാനും അതുകൂടാതെ മയണൈസും ചട്നിയൊക്കെ ഒഴിച്ച് റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനും അടിപൊളി തന്നെയായിരുന്നു. ചില സ്ഥലത്ത് അൽഫാം പറഞ്ഞിട്ടെങ്കിൽ ഹണി അൽഫാമിൽ ഭയങ്കര മധുരമായിരിക്കും. പക്ഷേ ഇതിൽ പാകത്തിനുള്ള മധുരവും നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു. അതുമല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കൻ്റെ പീസും എടുത്തു പറയേണ്ടത് തന്നെയാണ്. റൈസും അതും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ അവിടുത്തെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം ആ ബീഫ്. പിടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന പഞ്ഞി പോലത്തെ ആ ബീഫ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കുക്കിങ്ങിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. ആ ബീഫും റൈസും മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് ആ ബീഫിൻ്റെ ക്വാളിറ്റിയും കുക്കിങ്ങിൻ്റെ പ്രത്യേകതയും തന്നെയാണ്. ആ ബീഫും മയണൈസൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പറായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വയറൊന്ന് സെറ്റാവാൻ വേണ്ടി അവരുടെ ഒരു മൊജിറ്റോ ട്രൈ ചെയ്ത് നോക്കി. അതിനുശേഷം അവരുടെ ഡ്രാഗൺ ബീഫ് ഞങ്ങൾ എടുത്തു നോക്കി. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ആ റൊമാലിയും ആ ഡ്രാഗൺ ബീഫും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരുന്നു. നല്ല സ്വീറ്റായിട്ടുള്ള സോസൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള അടിപൊളി ഡ്രാഗൺ ബീഫ് തന്നെയായിരുന്നു അത്. അതുകൂടാതെ ആ ഡ്രാഗൺ ബീഫ് എടുത്തിട്ട് ഞങ്ങൾ റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോഴും ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ മസ്റ്റ് മസ്റ്റ് ട്രൈ ഐറ്റം നല്ല അടിച്ച പൊറോട്ടയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുത്ത കറുത്ത കളറിലുള്ള ബീഫും, എടുക്കുമ്പോഴത്തേക്കും സോഫ്റ്റായിട്ടുള്ള അടിപൊളി ബീഫും ആ തേങ്ങാക്കൊത്തും പിന്നെ ആ ഒരാ പൊറോട്ടയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരുന്നു. ബീഫ് മാത്രം കഴിക്കാനും അടിപൊളിയാണ്. ടച്ചിങ്സിനൊക്കെ ഈ ഒരു ബീഫ് അടിപൊളി തന്നെയാണ്. പൊറോട്ടയും നല്ല അടിച്ച പൊറോട്ടയായിരുന്നു. ആ ബീഫ് ഫ്രൈയും പൊറോട്ടയും ചുരുട്ടി പിടിച്ച് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. പിന്നെ ലാസ്റ്റ് അവരുടെ മൊജിറ്റോയും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നിങ്ങളും പോയി ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye from foodieernakulam.